ഓക്കെ, അടുത്തതാണ് നമ്മുടെ കാറ്റിനേഷൻ. കാറ്റിനേഷൻ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, അതൊരു പ്രോപ്പർട്ടിയാണ്. Self linking ability of carbon എന്ന് കൊടുത്താൽ മതി. അതായത് കാർബണിന്റെ ആറ്റങ്ങൾക്ക് വീണ്ടും അവരെ കാർബൺ ആറ്റങ്ങൾ തന്നെയായിട്ട് കമ്പൈൻ ചെയ്ത് കമ്പൈൻ ചെയ്ത് എത്ര കോമ്പൗണ്ടുകൾ വേണമെങ്കിലും ഫോം ചെയ്യാം. ആ ഒരു എബിലിറ്റി, അതായത് കാർബൺ കാർബണായിട്ട് തന്നെ എന്ത് ചെയ്യുക, ഇങ്ങനെ കോമ്പൗണ്ടിനെ ഉണ്ടാക്കി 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 പോകാനുള്ള ഒരു കഴിവ് ആർക്കുണ്ട്? നമ്മുടെ കാർബണുണ്ട്, അല്ലേ? അപ്പോൾ ഇതിനെയാണ് നമ്മൾ ability, self linking ability of carbon, അതിനെയാണ് നമ്മൾ കാറ്റിനേഷൻ എന്ന് പറയാം. Is the ability of the atoms of an element to combine among themselves, അല്ലേ? അപ്പോൾ ഇതിനെയാണ് self linking ability of atom എന്ന് പറയാം. ഓക്കെ, പിന്നെ നമ്മൾ ഇവിടെ പഠിക്കുന്നത് ഫോസിൽ ഫ്യൂവൽസിനെ പറ്റിയിട്ടാണ്. ഫോസിൽ ഫ്യൂവൽസിൽ മെയിനായിട്ട് പഠിക്കുന്നത് നമ്മൾ പെട്രോളിയം, കോൾ, നേച്ചുറൽ ഗ്യാസ് എന്നിവയെ പറ്റിയിട്ടാണ്. അതിൽ പെട്രോളിയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ യൂസാക്കാറുള്ള പെട്രോൾ, നാഫ്ത, കെറോസിൻ, ഡീസൽ, ഇതൊക്കെ നമുക്ക് കിട്ടുന്നത് പെട്രോളിയത്തിൽ നിന്നാണ്. പെട്രോളിയം എന്താണ്? Crude oil or petroleum, a fossil fuel, is a mixture of various hydrocarbons is mined from beneath the earth surface, അല്ലേ? അതായത് the number of carbon atoms and the structure of carbon chain are the important factors which influence the properties of fuels. Petroleum as the result of the chemical changes undergoes by the remaining of living organism. അതായത് നമ്മുടെ ജീവനുള്ള വസ്തുക്കളുടെ അവശിഷ്ടങ്ങളിൽ നിന്ന് വർഷങ്ങളോളം ഭൂമിക്കടിയിൽ കിടന്ന് കാർബൺ കോമ്പൗണ്ടുകളായിട്ട് മാറുന്നതാണ് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ. അതിൽപ്പെട്ടതാണ് പെട്രോൾ, കെറോസിൻ, നാഫ്ത ഒക്കെ. അപ്പോൾ ഇതിനെ നമ്മൾ ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ വഴിയാണ് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നത്. അതേപോലെ വേറൊരു പിന്നെ ഫോസിൽ ഫ്യൂവൽസിൽപ്പെട്ട അടുത്ത ആളാണ് കോൾ. കോൾ എന്ന് പറഞ്ഞാൽ കൽക്കരിയാണ്. Coal is a also a fossil fuel obtained from the depths of earth like petroleum. Coals is formed as a result of the carbonization of plant remains that lie buried in the soil for years. അതായത് വർഷങ്ങളോളം പ്ലാന്റ്സിന്റെ അവശിഷ്ടങ്ങൾ വർഷങ്ങളോളം മണ്ണിനടിയിൽ കിടന്ന് കാർബണായിട്ട് മാറുന്ന ഒരു പ്രോസസ്സിനെയാണ് കാർബണൈസേഷൻ എന്ന് പറയാം. അപ്പോൾ ഈ ഒരു കാർബണൈസേഷനിലൂടെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് നമ്മുടെ കോൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിന്റെ കുറച്ച് യൂസസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, വായിച്ച് നോക്കുക. അപ്പോൾ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, How is coal formed in nature? Write any two uses of coal, അല്ലേ? എങ്ങനെയാണ് കോൾ നമ്മുടെ ഭൂമിയിൽ ഉണ്ടാവുന്നത് എന്നുള്ളതും അതിന്റെ യൂസസുമാണ്. Coal is formed as a Result of the carbonization of plant remains that lie buried in the soil for years, അല്ലേ? വർഷങ്ങളോളം നമ്മുടെ പ്ലാന്റ്സിൻ്റെ അവശിഷ്ടങ്ങൾ ഭൂമിക്കടിയിൽ കിടന്നിട്ടാണ് കാർബണായിട്ട് മാറുന്ന മാറിയതിന് ശേഷമാണ് നമുക്ക് കോൾ, കൽക്കരി ഉണ്ടാവുന്നത് എന്നുള്ളത് പഠിച്ചു വെക്കുക. ഓക്കെ, പിന്നെന്താ അതിൻ്റെ uses? For use domestic or industrial fuel, അല്ലേ? അതേപോലെ used for the manufacture of coal, coke, coal gas, etcetera. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ എന്താ? പിന്നെ ഗ്രീൻ ഹൗസ് എഫക്റ്റാണ്. അവിടെ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ഗ്രീൻ ഹൗസ്, അതായത് നമ്മുടെ ഗ്രീൻ ഹൗസ് ഗ്യാസ് എന്ന് പറയുന്നത് കാർബൺ ഡൈ ഓക്സൈഡ്, അതേപോലെ മിഥെയിൻ, എന്താണ്, നൈ നൈട്രസ് ഓക്സൈഡൊക്കെയാണ്, സി എഫ് സി ഒക്കെയാണ്. അപ്പോൾ ഇവർ നമ്മുടെ ഭൂമിയിൽ സൂര്യപ്രകാശത്തിനോടൊപ്പം അൾട്രാ വയലറ്റ് രശ്മികൾ ഉണ്ടാവും, അല്ലേ? അപ്പോൾ അതേപോലെ തന്നെ ഇൻഫ്രാറെഡ് രശ്മികളും ഭൂമിയിലെത്തുന്നുണ്ട്. ഈ ഇൻഫ്രാറെഡ് രശ്മികൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരു നല്ല ഹീറ്റുള്ള വികിരണങ്ങളാണ്, റേഡിയേഷൻ റേഡിയേസുകളാണ്, ഭയങ്കര ഹീറ്റായിരിക്കും. അപ്പോൾ ഈ ഭൂമിയിൽ ഇവർ പ്രതിഫലിക്ക് ഭൂമിയിൽ എത്തുകയും തിരിച്ച് പ്രതിഫലിക്കുന്ന സമയത്ത് ഈ പറയണ കുറേ ഗ്രീൻ ഹൗസ് ഗ്യാസസ് ഉണ്ടാവും. അതായത് carbon dioxide, C F C, മീഥേനൊക്കെ എന്ത് ചെയ്യും? ഇതിനെ പുറത്തേക്ക് വിടാതെ ഇങ്ങനെ അതിനെ പുറത്തേക്ക് വിടില്ല. അവരെന്ത് ചെയ്യും? അവനൊരു കവചം പോലെ ഭൗമാന്തരീക്ഷത്തിലെ ഈ ഹരിതഗൃഹവാതകങ്ങളെ അതിനെ തടഞ്ഞു നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുമൂലം നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ ഭയങ്കര ഹീറ്റ് ഉണ്ടാവും. അപ്പോൾ ഇതിന് ഈ താപം വർദ്ധിക്കുന്ന ഈ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ ഹരിതഗൃഹ പ്രവാഹം എന്ന് പറയുക, അഥവാ ഗ്രീൻ ഹൗസ് എഫക്റ്റ് എന്ന് പറയാം, അല്ലേ? അപ്പോൾ ഈ ഒരു ഫിനോമിനക്കാണ് നമ്മൾ ഗ്ലോബൽ, അതായത് ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഭൂമി ടെമ്പറേച്ചർ കൂടും, അല്ലേ? അപ്പോൾ the phenomenon of increase in the average temperature of the earth and atmosphere is called global warming. അതായത് നമ്മുടെ ഈ ഒരു പ്രോസസ്സ് മൂലം നമ്മുടെ എർത്തിലെ സർഫേസിൽ എന്ത് ചെയ്യാണ്? ഭയങ്കര ചൂട് കൂടാണല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു പ്രോസസ്സിനെയാണ്, അങ്ങനെയുള്ള ആ ഒരു ഫിനോമിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ഗ്ലോബൽ വാർമിംഗ് എന്ന് വിളിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ചാപ്റ്ററിൽ മെയിനായിട്ട് പഠിക്കാനുള്ളത്. അപ്പോൾ നന്നായിട്ടൊന്ന് നോട്ട് ചെയ്ത് പഠിച്ചു വെക്കുക. Okay, thank you.